5 ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കൽ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന അറിയിപ്പുകൾ ഈ ഒരു ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും റേഷൻ കാർഡ് വഴി 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സംശയങ്ങൾ ആളുകൾ കമൻറ്റിലൂടെ ഉന്നയിക്കാറുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും, അതും APL, BPL വ്യത്യാസമില്ലാതെ ഈ ഒരു വീഡിയോ മുഴുവനായും കാണുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടു കൂടി പ്രായഭേദമന്യേ എല്ലാവർക്കും സൗജന്യ ചികിത്സാ സഹായം, മരുന്നുകൾ, അടിയന്തര ശസ്ത്രക്രിയകൾ, കൃത്രിമമായ ഉപകരണങ്ങൾ ശരീരത്തിൽ വെച്ചു പിടിപ്പിക്കുക തുടങ്ങിയ ചികിത്സാ ആവശ്യങ്ങൾക്ക് സൗജന്യ ധനസഹായം ലഭിക്കുക വഴി വലിയ ഒരു ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ആർക്കൊക്കെയാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത് എന്ന് കൂടി അറിഞ്ഞിരിക്കണം. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കും 2011-ൽ സാമൂഹിക സാമ്പത്തിക സെൻസസ് അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാർ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ ഈ ഒരു കത്തുകൾ അയച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നിലവിൽ 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം ഓരോ വർഷവും ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. പുതിയതായി ആർക്കും തന്നെ ഈ ഒരു പദ്ധതിയിൽ ചേരാൻ സാധിക്കുകയില്ല. ഒരു നിശ്ചിത സംഖ്യ നൽകി പദ്ധതിയിൽ ചേരാം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി പലതരത്തിലുള്ള പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. ഇതിലൊന്നും തന്നെ ചെന്ന് പെടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂരിഭാഗം ആളുകളും ഈ ഒരു പദ്ധതിക്ക് പുറത്താണ്. ഇപ്പോൾ കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനായുള്ള പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കൂടി ഈ ഒരു പദ്ധതിയിൽ അംഗമാക്കുവാനുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവർക്കൊന്നും പൈസ നൽകി ഈ ഒരു പദ്ധതിയിലേക്ക് ചേരുവാൻ നിലവിൽ സാധ്യമല്ല. ഭീമമായ ചിലവ് വരുന്ന ചികിത്സകൾ സർക്കാർ ആശുപത്രികളിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലും ലഭിക്കുന്നതാണ്. പ്രധാനമായും മരുന്നുകൾ, ശസ്ത്രക്രിയകൾ, കിടത്തി ചികിത്സ ആവശ്യമുള്ളവെങ്കിൽ റൂം വാടക എന്നിവയെല്ലാം തന്നെ സൗജന്യമായി ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്തെ BPL വിഭാഗത്തിലുള്ള AAY ration കാർഡിലെ ഭൂരിഭാഗം കുടുംബങ്ങളും ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുടെ ഭാഗമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഇത് സംസ്ഥാനം നടപ്പിലാക്കുന്നത് കാരുണ്യ ഇൻഷുറൻസ് അല്ലെങ്കിൽ കാസ്പ് എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. രണ്ട് പദ്ധതികളും സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്. 42 ലക്ഷം ആളുകൾ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. 5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് നിശ്ചിത തുക ഓരോ വർഷവും വിനിയോഗിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി വരുന്ന അസുഖങ്ങളും ഭീമമായിട്ടുള്ള ആശുപത്രി ചികിത്സകളുമാണ് സാധാരണ ഒരു കുടുംബത്തെ താളം തെറ്റിക്കുന്നതും കടക്കെണിയിലാക്കുന്നതും. ഇതിനൊരു ആശ്വാസമായിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഈ ഒരു പദ്ധതിയിലേക്ക് മറ്റു വിഭാഗം റേഷൻ കാർഡ് ഉടമകളെയും ചേർക്കുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിനും നിബന്ധനകളുണ്ടായിരിക്കും. വാർഷിക വരുമാനം കണക്കാക്കിയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത തുക ഈടാക്കിയോ ഒക്കെയാകും ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കുക. നിലവിൽ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കും. ആ ഒരു 70 വയസ്സ് എന്നുള്ള പ്രായപരിധി 60ആയി ചുരുക്കണം എന്നുള്ള ശുപാർശകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകുവാൻ സാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.